ഔഷധ ഗുണവും രുചിയുമുള്ള കർക്കിടക കഞ്ഞി ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. കുടുംബശ്രീയുടെ പന്തളം പ്രീമിയം കഫേയിൽ കർക്കിടക ഫെസ്റ്റ് ആരംഭിച്ചു. ഓഗസ്റ്റ് അഞ്ച് വരെയാണ് കർക്കിടക ഫെസ്റ്റ് നടക്കുക.
രുചിയൂറുന്ന കർക്കിടക്കഞ്ഞി ഔഷധമാണെന്നാണ് പറയുന്നത്. കുടുംബശ്രീയുടെ പന്തളം പ്രീമിയം കഫേയിൽ നടക്കുന്ന കർക്കിടക ഫെസ്റ്റ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
പത്ത് ഇനം കഞ്ഞിയാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ ഔഷധക്കഞ്ഞി, മധുരം ഉള്ള കഞ്ഞി ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഔഷധക്കഞ്ഞി കഴിക്കുന്നത്. ഏറ്റവും ആദ്യം ഈ ഉപ്പ് വേണമെന്ന് പറഞ്ഞെങ്കിൽ പക്ഷേ ഉപ്പില്ലാതെ കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. നമ്മുടെ ഇന്ന് ഈ കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് ശരീരത്തിന് പ്രത്യേകമായ ഒരു ഊർജ്ജവും പിന്നെ ശക്തിയും ഉണ്ടാവും. എന്തായാലും കുടുംബശ്രീ ഇങ്ങനെ തുടങ്ങിയത് ഏറ്റവും മനോഹരമാണ്, നല്ല കാര്യമാണ്.
ആഗസ്റ്റ് അഞ്ച് വരെയാണ് കർക്കിടക ഫെസ്റ്റ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കർക്കിടക മാസത്തിൽ എല്ലാ വർഷവും നമ്മൾ അമൃതം കർക്കിടകം എന്ന പേരിൽ നടത്തുന്ന പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കർക്കിടക ഫെസ്റ്റ്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ ഈ മാസത്തിൻ്റെ പ്രത്യേകതയും എത്ര ടൈപ്പ് കഞ്ഞിയും പത്തില തോരനും ആൾക്കാർക്ക് പരിചിതമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശ ലക്ഷ്യം.
കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണത്തിനും പ്രതിരോധശേഷിക്കുമായി ഔഷധക്കൂട്ടുകളുടെ കലവറയാണ് പ്രീമിയം കഫേയിൽ ഒരുക്കിയിട്ടുള്ളത്. Kairali News, പത്തനംതിട്ട.